നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതായത് I I T, I I M, I I S C admission ലഭിച്ച ന്യൂനപക്ഷ വിഭാഗ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷകൾ ക്ഷണിച്ചു. കോഴ്സുകളിൽ ഉപരിപഠനം, അതായത് P G, P H D എന്നിവ നടത്തുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാർക്കും സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോഴ്സ് കാലാവധിക്കുള്ളിൽ അൻപതിനായിരം രൂപയാണ് തുകയായി അനുവദിക്കുന്നത്. ഒറ്റത്തവണ ലഭിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. കോഴ്സുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്ക് W W W dot minority welfare dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കേരളത്തിൽ സ്ഥിര താമസക്കാരായ അല്ലെങ്കിൽ ജനിച്ച ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അൻപത് ശതമാനം സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകുട്ടികളെയും പരിഗണിക്കും. ഒരേ കുടുംബ വാർഷിക വരുമാനം വരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും സ്കോളർഷിപ്പിന് മുൻഗണന നൽകുക. മുൻ വർഷം വകുപ്പിൽ നിന്ന് സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് വീണ്ടും അപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയഞ്ച്. ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, നാലാം നില, വികാസ് ഭവൻ, തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ വകുപ്പിൽ നേരിട്ടോ അപേക്ഷ ലഭ്യമാക്കണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും യോഗ്യതാ മാനദണ്ഡങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് രണ്ട് നാല് എന്ന നമ്പറിലും ലഭ്യമാണ്. ഇനി അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ഈ ഒരു വർധനവിന് സാധ്യതയുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായേക്കും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന വീടുകൾക്ക് കെട്ടിട നികുതിയിൽ ഇളവ് ലഭിക്കും. വർഷം അഞ്ച് ശതമാനം ഇളവ് നൽകാനാണ് സർക്കാർ നിർദ്ദേശം. ഇത് സംബന്ധിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇളവ് കിട്ടാൻ വീട്ടുടമ ഹരിതമിത്രം അല്ലെങ്കിൽ കെ സ്മാർട്ട് ആപ്പ് വഴി അപേക്ഷ നൽകണം. ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്നും അറിയിക്കുകയും വേണം. ശുചിത്വ മിഷൻ അംഗീകരിച്ചിട്ടുള്ള ഉറവിട മാലിന്യ സംസ്കരണ ഉപാധികൾ സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കുന്നവർക്കാണ് ഈ ഒരു ഇളവ് ലഭിക്കുക.
ഇരുപത്തിമൂന്ന് ഉപാധികളാണ് അംഗീകരിച്ചിട്ടുള്ളത്. വാർഡിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഹരിത കർമ്മസേനയുടെ സഹായത്തോടെ അന്വേഷിച്ച് സംവിധാനം പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി റിപ്പോർട്ട് നൽകണം. അതായത് ഇത് സംബന്ധിച്ച് വീടുകളിലെത്തിയൊക്കെ പരിശോധനയുണ്ടാകും. ഇത് പരിഗണിച്ച് ഒരു വർഷം നികുതി ഇളവ് നൽകും. പ്രവർത്തനം പരിശോധിച്ച് തുടർന്നുള്ള വർഷങ്ങളിലും ഇളവ് അനുവദിക്കും. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒക്ടോബർ മാസത്തിലും വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക ലഭ്യമാകുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ തുക വിതരണം തടസ്സപ്പെടും. തുക നിങ്ങൾക്ക് പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.